Pazhayannur panchayat ഓഫീസിലേക്ക് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ചൊവ്വന്നൂരിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ മർദ്ദിച്ച മുൻ പോലീസ് ഉദ്യോഗസ്ഥനും ഇപ്പോൾ പഴയന്നൂർ പഞ്ചായത്ത് ഓഫീസിൽ വിഒ ആയി ജോലി ചെയ്യുന്ന സുഹേറിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചേലക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ ഉന്തും തള്ളും ഉണ്ടായി. നേതാക്കളും പോലീസും ഇടപെട്ട് സ്ഥിതി ശാന്തമാക്കി. പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.സി. മനോജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. സി ശ്രീകുമാർ, ഉദയൻ, അബ്ദുള്ള, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത്ത് എളനാട്, മറ്റ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു.
തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ? തല്ലിച്ചതച്ചതറിഞ്ഞില്ലേ? ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. പ്രതിഷേധം, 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 പ്രതിഷേധങ്ങളിരമ്പട്ടെ.
സുഹൃത്തുക്കളെ, എനിക്ക് മുന്നേ സംസാരിച്ച സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, ഇന്നത്തെ ഈ പ്രതിഷേധ സംഗമത്തിന്റെ ഉദ്ദേശം എന്താണ്. നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ ടിവിയിലൂടെയും പത്ര മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയുകയാണ്, ഈ രാജ്യത്ത് നടന്ന നമ്മളൊന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്ത
ഒരു സംശയം, പ്രത്യേകിച്ച് പഴയന്നൂർ പഞ്ചായത്ത് കോൺഗ്രസ് ഭരിക്കുമ്പോൾ പഴയന്നൂരിലെ കോൺഗ്രസ്സുകാരും നമ്മുടെ നിയോജകമണ്ഡലത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കോൺഗ്രസ്സുകാരും ഒരുമിച്ച് നിന്നുകൊണ്ട് എന്തുകൊണ്ടാണ് പഴയന്നൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇങ്ങനൊരു സമരം നടത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് പലർക്കും സംശയമുണ്ട്. അവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഈ ഇടതുപക്ഷ ഭരണം കഴിഞ്ഞ 9 വർഷക്കാലമായി ഉണ്ടായപ്പോൾ എവിടെയൊക്കെയാണ് ഇങ്ങനെയുള്ള ക്രിമിനലുകളെ, പോലീസിന്റെ ക്രിമിനലുകളും അല്ലാത്ത ഉദ്യോഗസ്ഥ ക്രിമിനലുകളും ഒക്കെ വിന്യസിക്കുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. ഇപ്പൊ കുന്നംകുളത്തൊരു സംഭവം ഉണ്ടായപ്പോഴാണ് സുഹൈൽ എന്ന് പറയുന്ന ഒരു ഗ്രാമസേവകൻ, പലരും അത് വില്ലേജ് ഓഫീസറാണ്, ബ്ലോക്കിലുള്ള ആളാണ്, പഴയന്നൂരുള്ള ആളാണ് സംശയമായി. പക്ഷെ വിഒ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗ്രാമസേവകന്റെ പേര് മാറ്റിയതാണ്. അങ്ങനെ ഒരു ഗ്രാമസേവകൻ ബ്ലോക്കിന്റെ കീഴിലുള്ള 6 പഞ്ചായത്തുകളിലേക്കും ഗ്രാമസേവകന്മാരെ വിന്യസിപ്പിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്താണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറേ കാലമായി തിരുവില്വാമല പഞ്ചായത്തിൽ ജോലി ചെയ്തിരുന്ന സുഹൈല് പഴയന്നൂർ പഞ്ചായത്തിൽ ജോലി ചെയ്യുകയാണ്. അയാൾ പോലീസിലുണ്ടായിരുന്ന ഇങ്ങനെ ഒരു അക്രമകാരിയാണ് എന്ന് ഞങ്ങൾക്ക് ആർക്കും അറിവുണ്ടായിരുന്നില്ല.
നമ്മുടെ കുന്നംകുളത്തെ സുജിത്തിന്റെ അക്രമ കേസുമായി ബന്ധപ്പെട്ട് വന്ന പ്രൊഫൈലുകളിലൊക്കെ വന്നിരുന്ന നാലു പേരെ മാത്രമാണ് നമ്മൾ ആദ്യം കണ്ടത്. പിന്നീടാണ് വണ്ടിയുടെ ഡ്രൈവറായി ഉയരം കുറഞ്ഞ ഒരു പോലീസുകാരനെ നമ്മുടെ പാവപ്പെട്ട സുജിത്തിന്റെ കാലിന്റെ വെള്ളയിൽ സിസിടിവിയിൽ നിന്ന് മാറി 15 അടി അടിച്ചു എന്ന വിവരം നമുക്ക് കിട്ടുന്നത്. പിന്നെ തുടർന്നുള്ള മറ്റാളുകൾ കൂടി 45 അടികളാണ് ആ പാവം ചെറുപ്പക്കാരന്റെ കാൽ വെള്ളയിൽ അടിച്ചത്. സിസിടിവി ദൃശ്യങ്ങളിൽ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അല്ലാത്ത കാര്യം സിസിടിവിയുടെ മറവിൽ നമ്മുടെ സാധാരണക്കാരായ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ, അവൻ ചെയ്യുന്ന ജോലി നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ജോലിയാണ്, പൂജ ചെയ്യുന്ന ജോലിയാണ്, പൂജാരിയാണ്.